Maharashtra തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന രാഹുലിന്റെ ആരോപണം അസംബന്ധമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർമാരിൽ നിന്നും അനുകൂലമായ വിധി ലഭിക്കാത്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തരുതെന്ന് താക്കീത് നൽകി. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്നും ഇനി ബീഹാറിലും അത് സംഭവിക്കുമെന്നുമായിരുന്നു രാഹുലിന്റെ പരാമർശം. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, രാഹുലിന്റെ പരാമർശത്തിൽ കനത്ത താക്കീതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. എന്താണ് മറ്റു വിവരങ്ങൾ?
രാഹുലിന്റെ പരാമർശം അസംബന്ധമാണെന്ന പ്രതികരണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ളത്. 2024 Maharashtra നിയമസഭ
2024 Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന പ്രസ്താവനയാണെന്നു പരാമർശമായിരുന്നു മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള ലേഖനത്തിലുമൊപ്പം സമൂഹ മാധ്യമങ്ങളിലൂടെയും രാഹുൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് കടുത്ത ഭാഷയിലുള്ള മറുപടി നൽകിയിട്ടുള്ളത്. രാഹുലിൻ്റേത് തികച്ചും അസംബന്ധമായ പരാമർശമാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ നിരാശരാക്കരുതെന്ന പ്രതികരണം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. കൂടാതെ നിലവിൽ രാഹുൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് നേരത്തെ തന്നെ വസ്തുതകൾ നിരത്തിക്കൊണ്ട് കോൺഗ്രസിന് മറുപടി നൽകിയതാണ്. അതിൻ്റെ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ് എന്ന കാര്യം കൂടി ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും ആരോപണങ്ങളും കോൺഗ്രസ് നടത്തിയിരുന്നു. അതായത് ആ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നു, ക്രമക്കേടുകളുണ്ടായി, BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന ആരോപണം അന്ന് കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. അതിന് വോട്ടർ പട്ടിക ഉൾപ്പെടെ അതിൻ്റെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുകയും ഈ വിഷയം സുപ്രീം കോടതിയിലെത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സംവിധാനങ്ങളെയും പാടെ നിഴലിൽ നിർത്തുന്ന പ്രതികരണങ്ങൾ ഉണ്ടാകരുത്, അല്ലെങ്കിൽ അത്തരത്തിൽ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തരുതെന്നും സംവിധാനത്തെ അത്തരത്തിൽ കുറ്റപ്പെടുത്തരുത്. രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടപടികൾ മുൻപോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പുറത്ത് പറയാൻ സാധിക്കുന്ന വിശദാംശങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നുണ്ട് എന്ന വ്യക്തമായ നിരീക്ഷണം രാജ്യത്തിൻ്റെ പരമോന്നത കോടതി നടത്തിയിരുന്നു. എന്നിട്ടും ഈ വിഷയത്തിൽ ഇത്തരത്തിൽ തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലയിൽ വെച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള കോൺഗ്രസിന്റെ എപ്പോഴത്തെയും പോലുള്ള നീക്കങ്ങളാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ രാഹുൽ നടത്തിയിട്ടുള്ളത്. രാഹുലിന്റെ പരാമർശം തന്നെ പരിശോധിക്കുമ്പോൾ 2024 Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് ആ നടപടികളിലും വോട്ടർ പട്ടികയിലും അട്ടിമറി നടന്നു, BJPക്ക് വേണ്ടി ഒത്തുകളി നടന്നു, മാച്ച് ഫിക്സിംഗ് ആണ് നടന്നിട്ടുള്ളത്. BJP പരാജയപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇത് നടക്കാറുണ്ട്, ഇനി ബീഹാറിലും ഇത് നടക്കും എന്നായിരുന്നു ഈ ലേഖനങ്ങളിൽ രാഹുലിന്റെ പരാമർശം. അതിനാണ് കടുത്ത ഭാഷയിലുള്ള മറുപടി. വോട്ടർമാർ അനുകൂല നിലപാട് നൽകാത്തപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള നടപടികൾ ഉണ്ടാകരുതെന്ന വ്യക്തമായ ഒരു താക്കീത് രൂപത്തിലുള്ള മറുപടി തന്നെയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. ഒപ്പം BJPയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പരീക്ഷയിൽ തോറ്റ കുട്ടിയുടെ ബാലിശമായ പ്രതികരണം മാത്രമാണ് രാഹുലിൻ്റേത് എന്ന പ്രതികരണമാണ് മഹാരാഷ്ട്രയിലെയും ദേശീയ തലത്തിലും BJP നേതാക്കൾ നടത്തിയിട്ടുള്ളത്. കൂടാതെ വിജയിക്കുമ്പോൾ ഇത്തരത്തിൽ പരാതികൾ ഉന്നയിക്കാത്ത കോൺഗ്രസ് പരാജയപ്പെടുമ്പോൾ അതിൻ്റെ യഥാർത്ഥ കാരണം പരിശോധിക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് എന്ന പ്രതികരണവും വിമർശനവും BJP നേതാക്കൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ 2014 ശേഷം 24 വരെയുള്ള 10 വർഷം പരിശോധിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, അത് 14ലെയും 19ലെയും 24ലെയും കൂടാതെ പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പരിശോധിക്കുമ്പോൾ കനത്ത തോൽവികൾ കോൺഗ്രസ് ഏറ്റുവാങ്ങിയിരുന്നു. മുൻപ് ദീർഘകാലം ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ പോലും കോൺഗ്രസിനെ കൈവിട്ടു. ഹരിയാനയിൽ തിരിച്ചു വരാൻ സാധിച്ചില്ല, മഹാരാഷ്ട്രയിൽ ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അത്തരത്തിൽ തുടർച്ചയായ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള പാർട്ടി, ആ പാർട്ടിയുടെ നേതൃത്വം പരാജയത്തിന്റെ യഥാർത്ഥ കാരണം പരിശോധിക്കാതെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPക്ക് വേണ്ടി നടപടികൾ അട്ടിമറിക്കുന്നു എന്ന ബാലിശമായ പ്രതികരണങ്ങൾ നടത്തുന്നത് പതിവാണ്. അത്തരം വിമർശനം മാധ്യമങ്ങൾക്ക് നൽകിയ ലേഖനത്തിലൂടെ രാഹുൽ നടത്തിയപ്പോഴായിരുന്നു അത്തരം പരാമർശങ്ങൾ അസംബന്ധമാണെന്നും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന പരാമർശം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് രാഹുലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടാകുമോ എന്നതും നോക്കിക്കാണേണ്ടതാണ്. വിഷ്ണു.